കോളയാട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദിനംപ്രതിയെന്നോണം ഭീതി വിതച്ച് കാട്ടാനകൾ വ്യാപകമായി കൃഷിനാശം വരുത്തിയിട്ടും അധികാരികൾ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് ജനങ്ങൾ രംഗത്ത് വന്നതിനെ തുടർന്നാണ് കോളയാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനജാഗ്രതാ സമിതി യോഗം ചേർന്നത്. കോളയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം റിജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, കർഷക പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഇതര ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കണ്ണോം റേഞ്ച് ഓഫീസർ സുധീർ നരോത്ത് ജനജാഗ്രതാ സമിതിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കുന്നതിനെക്കുറിച്ചും വിശദീകരിച്ചു.
അപ്പോൾ മറ്റു റേഞ്ചിൽ നിന്നും കൂടിയിട്ട് ആനനെ ഇപ്പോൾ നിലവിൽ ഓടിക്കും. ഓടിക്കുന്നതിന് പുറമെ ആ ഭാഗത്ത് ഇപ്പോൾ തദ്ദേശീയരായിട്ട് ആൾക്കാർ ഇപ്പോൾ തൽക്കാലം നിയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഏത് ഭാഗത്ത് നിയോഗിക്കണം എന്നുള്ള ശുപാർശ വേണം, നിങ്ങൾ ഇത് പറയണം. അത് മാത്രമേ നമ്മളെ ആനയെ ഓടിക്കൽ മാത്രമേ ഇപ്പം നമ്മുടെ മുമ്പിൽ പെട്ടെന്നുള്ള ഒരു സൊല്യൂഷൻ.
ചെമ്പുക്കാവ് മേഖലയിലെ ചാരാംകുന്ന് ഭാഗത്തെ 15-ഓളം കർഷകരുടെ 2000-ത്തോളം വാഴകളാണ് കഴിഞ്ഞ ദിവസങ്ങളായി കാട്ടാനകൾ നശിപ്പിച്ചുവെന്നും സോളാർ ഫെൻസിങ്, ഹാങ്ങിങ് ഫെൻസിങ് തുടങ്ങിയവ സ്ഥാപിച്ച് കാട്ടാന ഭീതിയിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കണമെന്നും 13-ാം വാർഡംഗം റോയ് മെമ്പർ യോഗത്തിൽ ആവശ്യപ്പെട്ടു. കൃഷിയിടത്തിൽ സോളാർ ലൈറ്റ് സ്ഥാപിക്കണമെന്നും കാട്ടാന ഇറങ്ങുന്ന പ്രദേശങ്ങളിൽ എൻഎംആർ വാച്ചർമാരെ നിയമിക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. പഞ്ചായത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്നതിനാൽ വന്യമൃഗശല്യം രൂക്ഷമാണ്. കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് മതിയായ നഷ്ടപരിഹാരം നൽകുന്നതിനോടൊപ്പം മേഖലയിലെ രൂക്ഷമായ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരമാണ് വേണ്ടതെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി സുരേഷ് കുമാർ ആവശ്യപ്പെട്ടു. ജനജാഗ്രതാ സമിതിയിൽ ഉയർന്ന ആവശ്യങ്ങൾക്ക് പരിഹാരം കാണാൻ നടപടികൾ സ്വീകരിക്കുമെന്നും കണ്ണോം പരിധിയിലെ ചങ്ങലഗേറ്റ്, പെരുവ തുടങ്ങിയ പ്രദേശങ്ങളിലെ റോഡരികിൽ വരുന്നതും ഉണങ്ങിയതും അപകടാവസ്ഥയിലുമായ മരങ്ങൾ മുറിച്ചുമാറ്റാൻ നടപടി സ്വീകരിക്കുമെന്നും റേഞ്ച് ഓഫീസർ സുധീർ നരോത്ത് പറഞ്ഞു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ടി കുഞ്ഞഹമ്മദ്, മറ്റ് ജനപ്രതിനിധികളായ ബാബുരാജ്, രാമചന്ദ്രൻ, പി പ്രഹ്ലാദൻ, ജയരാജൻ തുടങ്ങിയവർ സംസാരിച്ചു. HIVISION NEWS, Peravoor.